Agu വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് വെലോസിറാപ്റ്ററിനെ കുറിച്ചാണ്. അപ്പോൾ ഇതാണ് വെലോസിറാപ്റ്റർ. ശരിക്കും സിനിമയിലും കാർട്ടൂണിലുമെല്ലാം വെലോസിറാപ്റ്റർ ഇങ്ങനെയാണ് ഉണ്ടാവുക. ശരിക്കും ഇതിന് തൂവലുള്ള വെലോസിറാപ്റ്റർ ആയിരിക്കും. പിന്നെ ഇതൊരു സ്കാവഞ്ചർ കൂടിയാണ്. ഇത് വളരെ ചെറിയ ജീവിയാണ്. പക്ഷേ സിനിമകളിലെല്ലാം ഇത് വളരെ വലിയ ജീവികളായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ഇവ കൂട്ടം കൂടിയാണോ അല്ലെങ്കിൽ ഒറ്റക്കാണോ വേട്ടയാടുന്നതെന്ന് അറിയില്ല.
യഥാർത്ഥത്തിൽ ഇതുവരെ കണ്ടെത്തിയ ഏറ്റവും വലിയ വെലോസിറാപ്റ്ററിന് 3 അടി മാത്രം ഉയരമേ ഉണ്ടായിരുന്നുള്ളൂ. നീളം 7 അടിയാണ്. ശരീരത്തിന്റെ ഭാരം ബാലൻസ് നിയന്ത്രിക്കാനാണ് വാലിന് ഇത്രയും നീളം ഉള്ളത്. 20 കിലോഗ്രാം ഭാരമാണ് ഉണ്ടാവുക. റാപ്റ്റർ ഇനത്തിൽപ്പെട്ട ഒരു ഡൈനോസർ മാത്രമാണിത്. ഇതുപോലെ പലയിനം റാപ്റ്റർ ഉണ്ട്. അതിൽ ഒന്നാണ് ഉതാഹ റാപ്റ്റർ.
ഇത് പിന്നെ സ്കാവഞ്ചർ കൂടിയല്ല, ഇത് ബാക്കി വന്ന ഡൈനോസേഴ്സിന്റെ ഭക്ഷണവും കൂടി ഈ വെലോസിറാപ്റ്റർ തിന്നും. പിന്നെ ഇതിന്റെ കാല് എപ്പോഴും പൊന്തി നിൽക്കും. ഇത് സിനിമകളിലും കാണിക്കും, അത് ശരിക്കുമുള്ളതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.